ട്രോപ്പിക്കൽ ആക്സിയം ആർക്കിടെക്ചർ സ്റ്റുഡിയോ എന്ന സ്ഥാപനം ശക്തന്റെ തട്ടകമായ തൃശൂവപ്പേരിലും പ്രവർത്തനം ആരംഭിച്ചു. വടക്കാഞ്ചേരി ആസ്ഥാനമായി വളരെ ചുരുങ്ങിയ രീതിയിൽ ആരംഭിച്ച ട്രോപ്പിക്കൽ ആക്സിയം ആർക്കിടെക്ചറിന്റെ വിശാലമായ ഓഫീസാണ് തൃശൂരിൽ ആരംഭിച്ചിട്ടുള്ളത്. ആർക്കിടെക്ട് രംഗത്തും പ്രൊജക്ട് മാനേജ്മെന്റ് രംഗത്തും ഏറെ പ്രശസ്തി നേടിയ സ്ഥാപനം ഇതിനകം കേരളത്തിനകത്തും പുറത്തും നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നതായി ആർക്കിടെക്ട് അഞ്ജു കെ.എസ്. പറഞ്ഞു.
തൃശ്ശൂർ, കേരളമൊട്ടാകെയും ഇന്ത്യയിലുമൊക്കെ ഞങ്ങൾക്ക് പല സ്ഥലങ്ങളിലായി വർക്ക്സ് നടക്കുന്നുണ്ട്. ഞങ്ങൾ മെയിൻലി പ്രാക്ടീസ് ചെയ്യുന്നത് ആർക്കിടെക്ചർ ഇൻറ്റീരിയേഴ്സ് ആണ് ഞങ്ങൾ മെയിൻലി പ്രാക്ടീസ് ചെയ്യുന്നത്.
മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രം മേൽശാന്തി കല്ലൂർ മഠം സുരേഷ് ഇമ്പ്രാന്തിരി, അരീക്കര ഇല്ലം ജയരാജ് ഇളയത്, മച്ചാട് മാമാങ്കം തെക്കുംകര ദേശം പ്രസിഡന്റ് രഘു പാലിശ്ശേരി, മധു ടി.എ., പ്രൊഫസർ ഹുജു, അരുൺ പോൾ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. പുതിയ രീതിയും വാസ്തുവിദ്യയും സമന്വയിപ്പിച്ചുള്ള പ്രവർത്തന രീതിയാണ് ഉപഭോക്താക്കൾ രണ്ട് കൈയും നീട്ടി സ്ഥാപനത്തിനെ സ്വീകരിച്ചതെന്ന് ആർക്കിടെക്ട് നിതിൻ തോമസ് പറഞ്ഞു.
പ്രൊജക്ട്സിനെ പറ്റി പറയുമ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ടോട്ടൽ കൺസൾട്ടൻസി, പ്രോജക്ട് മാനേജ്മെന്റ് പോലുള്ള പ്രോജക്ട്സ്. അതായത് ഒരു വീടിന്റെ ഡിസൈൻ മാത്രമല്ല, ഡിസൈനോടൊപ്പം ആ വീടിന് പൂർണ്ണമായി ക്വാളിറ്റിയോട് പണിയാനുള്ള അസിസ്റ്റൻസ്. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. സ്റ്റാർട്ടിങ് ഫ്രം ഡിസൈൻ ടു അതിന്റെ ടെക്നിക്കൽ ഡ്രോയിങ്സ്, പിന്നെ അതിന്റെ ഓവറോൾ, എന്താ പറയുക, സൂപ്പർവിഷൻ, ഇതൊക്കെയാണ് നമുക്ക് മെയിൻലി നമ്മുടെ സ്കോപ്പ് ഓഫ് വർക്കിൽ വരുന്നത്. അപ്പോൾ നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്തേക്കുന്നത് ഒരു ട്രോപ്പിക്കൽ ശൈലിയിലുള്ള വീടുകളാണ്. വീടുകൾ മാത്രമല്ല, സ്പേസസ്. ട്രോപ്പിക്കൽ ആക്സിയം എന്നാണ് ഞങ്ങളുടെ സ്റ്റുഡിയോയുടെ പേര്. അതൊരു മോഡേൺ ഒരു ട്രഡീഷണൽ സസ്റ്റൈനബിൾ ഒരു ബ്ലെൻഡാണ്. അതായത് നമ്മുടെ പഴമയും പുതുമയും കൂടെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള സ്പേസസ് ഡിസൈൻ ചെയ്യുക. ആർക്കിടെക്ട്സ് ക്ലയൻറ്റ് ഓരോ പ്രൊജക്റ്റും നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ആർട്ട് വർക്ക് പോലെ ഫീൽ ചെയ്യണം. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളുടെ പ്രോജക്ട്സ് വരുന്നത്.
തൃശൂരിലെ പൂങ്കുന്നം ഹരിത നഗറിലാണ് പുതിയ സ്ഥാപനം ആരംഭിച്ചിട്ടുള്ളത്.